സഹുഅലഹി വസല്ലമാത്തങ്ങളിൽ ഒരിക്കൽ ഒരു ഉപദേശം നൽകുകയാണ് ആ ഉപദേശം നൽകുമ്പോൾ തന്നെ ദറഫത്തിൽ കണ്ണിങ്ങനെ നിറഞ്ഞ് വെള്ളം ഒഴുകി എന്തിനാ ആരും മരിച്ചിട്ടൊന്നുമില്ല ആ ഉപദേശം നൽകുമ്പോൾ കണ്ണുനീര് നനയുന്നുകൊണ്ടിരിക്കുകയാണ് കൊലൂപ പ്രവാചകന്റെ ഹൃദയം നടുങ്ങിയിട്ടുണ്ട് ഒരു വിടവാങ്ങുന്ന അവസാനത്തെ ഉപദേശം നൽകുകയാണോ എന്ന് തോന്നി പോകുന്നുണ്ട് അവിടെന്ന് പറഞ്ഞു തറച്ചുക്കും അലൽ ഞാൻ നിങ്ങൾക്ക് തെളിഞ്ഞ നല്ല വെളുത്ത നിറത്തിലുള്ളതുപോലെ ഒരു മാർഗം നിങ്ങൾക്ക് കാണിച്ച് വെട്ടിത്തെളിച്ച് തന്നിട്ടുണ്ട് അതിന്റെ രാത്രി പകല് പോലെ ശോഭയുള്ളതാണ് തിളങ്ങുന്നതാണ് സംശയങ്ങളില്ലാതെ യാതൊരു വക്രതയും ഇല്ലാതെ തെളിഞ്ഞ ഒരു ഹിതായത്തിന്റെ മാർഗം നിങ്ങൾക്ക് ഞാൻ തന്നു തരി കേൾപ്പിക്കുകയാണ് നശിച്ചവനല്ലാതെ ഈ ഹിതായത്തിന്റെ മാർഗത്ത് തെറ്റിപ്പോവുകയില്ല ഹിതായത്തിന്റെ മാർഗത്ത് നിന്ന് എന്റെ കാലശേഷം നശിച്ചവനല്ലാതെ പഴച്ചു പോവുകയില്ല കൂടെ ജീവിച്ചിരുന്ന ആ സ്വാഭാവത്തിന്റെ പ്രത്യേകത അവർ ഹൃദയയിലായിരുന്നു സന്മാർഗത്തിലാണ് അതിൽ ഉറച്ചു നിന്നോ ചാഞ്ചാട്ടല്ല അള്ളാ നമുക്ക് നൽകുന്ന ഹിതായത്തിൻ്റെ മഹത്വത്തെ ആലോചിച്ചു നോക്കി മുൻകടന്നു വന്ന വഹാചിരിയങ്ങള് അൻസാരികള് അവരെ പിൻപറ്റി ജീവിച്ച താപ്യങ്ങളൊക്കെ നന്മയിലാണ് അള്ളാൻ്റെ ഖുർആൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് അവർ അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവരാണ് അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടവരാണ് ജീവിതത്തിന്റെ ആശയത്തെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ ബോധ്യപ്പെട്ട് അതിൽ ഉറച്ച് ജീവിച്ചവരാണ് പ്രവാചകൻ സമ്മതിക്കുകയാണ് ഹൈറൊന്നാസിന്റെ കൂടെ ജീവിച്ച എൻ്റെ ഈ തലമുറയാണ് ഏറ്റവും തലമുറ പിന്നെ അടുത്ത തലമുറ പിന്നെ തൊട്ടടുത്ത തലമുറ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ട് അവർ നല്ലവരാണ് അവർ ഹിതായത്തിലാണ് അവർ സത്യത്തിലാണ് അവർ നന്മയിലാണെന്ന സർട്ടിഫിക്കറ്റ് ഉള്ളവരാണ് അതിനേക്കാൾ മഹത്വം നമ്മുടെ നാട്ടിൽ ആർക്കും പറയാനില്ല എത്ര പാരമ്പര്യമുണ്ടെന്ന് പറഞ്ഞാലും പേര് പേരിട്ടാലും ശരി എത്ര വലിയ ബിരുദങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ ഉടമകൾ അവരാവുകയില്ല എന്നിട്ട് നമ്മളോട് പറഞ്ഞു ആമനു അവർ വിശ്വസിക്കുകയാണെങ്കിൽ അവരൊക്കെ വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ തവണ ുംടച്ചോട് ചോദിക്കുകയാണ് തരണേന്ന പ്രാർത്ഥിക്കണത് അതാകണമെങ്കിൽ ഈ മുൻപ് കടന്നു വന്ന മാതൃകയുള്ള മഹാരഥന്മാരായ അവരുടെ വഴിയിലേക്ക് നമ്മൾ കടന്നു വരണം അസുസല്ലാഹു അലഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ ചില നേതാക്കന്മാരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു ചിലർക്ക് അങ്ങനെ പറയാൻ തുടങ്ങി അവർ ഇസ്ലാം സ്വീകരിച്ചത് കൊണ്ട് ഇസ്ലാമിന് ഭയങ്കര നേട്ടമാണ് അവര് ഇസ്ലാം സ്വീകരിച്ചത് കൊണ്ട് നബിക്ക് ഭയങ്കര നേട്ടമാണ് അള്ളഹാന്റെ കുറാൻ പറഞ്ഞു അവർ ഇസ്ലാം സ്വീകരിച്ചത് കൊണ്ട് അവർക്കാണ് നേട്ടം ഇസ്ലാമിന് ഒന്നും വരൂല്ല നമ്മൾ ജീവിച്ചാൽ അതിന്റെ ഗുണം നമുക്കാണ് അത് നമുക്ക് തരുന്നത് നമ്മുടെ ആരുടെയും ഗുണമൊന്നുമില്ല പടച്ചോനാണ് നമ്മുടെ മനസ്സിൽ തന്നത് യമുന്നോജറാത്തിലും നിങ്ങളെ സന്മാർഗത്തിലാക്കി എന്നത് അല്ല നിങ്ങളോട് ചെയ്തൊരു അനുഗ്രഹമാണ് ഗുണം ഒന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുജറാത്തിന്റെ ആയത് നമുക്ക് കാണാൻ സാധിക്കും എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് ചിന്തിച്ചു നോക്കി നിങ്ങൾ പടച്ചറപ്പിന്റെ ഹിതായത്തിന്റെ മാർഗം എല്ലാവർക്കും കിട്ടിയിട്ടില്ല മഹാരഥന്മാരായ പ്രവാചകന്മാരുടെ വീട്ടിൽ ഒരുമിച്ച് കൂടെ തന്റെ ജീവിതം സഖിമാരായ ഭാര്യമാർക്ക് കിട്ടാതെ ഒരു കൂട്ടത്തിലാണ് ഭാര്യ അവസാന നിമിഷത്തിലും ചെന്ന് ഹുദയിലേക്ക് ഈ സന്മാർഗത്തിലേക്ക് വിളിച്ച് ക്ഷണിച്ച് ഇങ്ങനെ ആ മരണം കണ്ടിട്ട് അദ്ദേഹം ചിന്തിക്കുക നമ്മുടെ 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 വീട് കുടുംബം പ്രിയപ്പെട്ടവർ ണോ ഉള്ളത് എന്ന് നല്ലവണ്ണം ആലോചിക്കണം വേറെ ചില മനുഷ്യന്മാരെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും അവർ നല്ല മനുഷ്യരായിരുന്നു പിന്നീട് സത്യം വലിച്ചെറിഞ്ഞ് ജീവിക്കാൻ തുടങ്ങി ഏത് മനുഷ്യനും എപ്പോ വേണമെങ്കിലും നശിക്കാം ഇന്ന് കാണുന്ന പോലെ അബിസറഹ സ്വഹാബിമാരുടെ കൂടെ നല്ല കണ്ണോണില്ല പിന്നെ ഇസ്ലാമിനെതിരെ ഇസ്ലാമിനെ അതേപോലെ തന്നെ മുസൈലിമ സ്വഹാബത്തിന്റെ കൂടെ മുസൈലിമായി എന്നറിയപ്പെടുന്ന കുറച്ചു കാലം ജീവിച്ചയാളാണ് പിന്നെ പിന്നെ ഞാൻ നബിയാണ് എന്ന് വാദിച്ച് രംഗത്ത് വന്നു ഇബ്നു മുൽജിം കൂടെ ഒരു മനുഷ്യനായിരുന്നു പിന്നീട് മഹാനായ അലി ത്വാലിബ് റളിയല്ലാഹു ും ഏത് മനുഷ്യനും ഏത് ഘട്ടത്തിലും ഇവിടെ നല്ലോണം മനസ്സിൽ വിചാരിച്ചു അതുകൊണ്ടാണ് നമ്മുടെ പള്ളികളിൽ നമ്മുടെ കൂടെ പ്രസ്ഥാന രംഗത്ത് ഇബാദത്ത് രംഗത്ത് സജീവമാകുന്ന പലരെയും പിന്നീട് പള്ളിയിൽ പോലും കാണില്ല നമ്മുടെ കൂടെ ആത്മാർത്ഥമായി എല്ലാ ദീനീരംഗത്തും ഉണ്ടായിരുന്നവർ പിന്നീട് ഒന്നിനും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുക എന്ന് ഭയപ്പാടോടുകൂടെ നമ്മൾ കാണേണ്ടതുണ്ട് ഖുർആൻ സൂറത്തു അൽ ഇംറാൻ എന്ന മൂന്നാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെയും ഒൻപതാമത്തെയും ആയത്ത് കാണാതെ പഠിച്ചു വെച്ചോ രണ്ട് പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് റബ്ബന ഞങ്ങളുടെ ഹൃദയങ്ങളെ തെറ്റിക്കല്ല ഞങ്ങൾ ഒരു ഈമാനിലും ഹിദായത്തിലും ഉറപ്പിക്കണം പ്രാർത്ഥിക്കണം നമ്മൾ ബഅദ ഹദൈതനാ ഞങ്ങൾക്ക് സന്മാർഗം നൽകിയതിനു ശേഷം എന്നിട്ട് ഞങ്ങളെ പിഴപ്പിക്കല്ലേ അങ്ങേയറ്റത്തെ കാരുണ്യം ഞങ്ങൾക്ക് നൽകണേ അൻതൽ വഹാ സംശയമില്ല ഒരു ദിവസം വരാനുണ്ട് ഒരു ദിവസം വരാനുണ്ട് സംശയമില്ല ഞങ്ങളെ രക്ഷപ്പെടുത്തണം എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഖുർആൻ എടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഹിദായത്ത് പഠിപ്പിച്ചു കൊടുക്കുന്ന ഗുരു ആദ്യമായി കിട്ടിയിട്ട് ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വൽ വൽ അഫാഫ ഗിനാ അല്ലാഹുവേ എനിക്ക് ഹുദ നൽകണേ റബ്ബേ റബ്ബേ എന്നെ തഖ്വയിൽ ഉറപ്പിച്ചു ധാരാളമായി പ്രാർത്ഥിച്ചു റബ്ബേ ഞങ്ങളുടെ കൽബുകളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ ഈ ഹൃദയത്തെ ഈ മാനിനെ ഉറപ്പിച്ചു കിട്ടാൻ അപ്പൊ നമ്മൾ എത്രമാത്രം കഠിനാധ്വാനികളാവണം അതുകൊണ്ട് ഒരു നാട്ടിൽ സത്യത്തിന്റെ മാർഗത്തിൽ ജീവിക്കാൻ നമുക്ക് അവസരം കിട്ടിയാൽ നേടിക്കഴിഞ്ഞാൽ അവർ നമസ്കാരം കൃത്യമായി നിലനിർത്തണം സമയബന്ധിതമായി കൊടുക്കണം ജനങ്ങളോട് ഈ സന്മാർഗത്തിന്റെ കാര്യങ്ങൾ നന്മ പഠിപ്പിച്ചു കൊടുക്കണം ജനങ്ങളിൽ തെറ്റുകൾ തോന്നിവാസങ്ങൾ അശ്ലീലതകളും ആഭാസങ്ങളും നാട്ടിൽ നീ അവരുടെ ും കുടുംബത്തിൽ നാട്ടില് തെറ്റുകളുടെ തിന്മകളുടെ ആധിക്യം കാണുമ്പോ നീ അവന്റെ കൂടെ ആകല്ല നീ അവർക്കെതിരാകണം നീ ഒറ്റാവുള്ളൂ ആരു കൂടെ ഉണ്ടാവൂല ചിലപ്പോ വീട്ടുകാർ ചോദിക്കും ചെയ്യുന്നവർ ചെയ്തോട്ടെ നീ എന്തിനാ തടുക്കാൻ പോകണം സായി ചോദിച്ച പോലെ പിടിച്ചോട്ടെ പിടിക്കാത്ത നീ എന്തിനാ ഉപദേശിക്കാൻ പോണത് അന്ന് വേണക്ക് ശിക്ഷിച്ചോട്ടെ കാലോ മഴതിറച്ച നിലും നാളെ റബ്ബിന്റെ കോടതിയില്ലേ ഞങ്ങൾക്ക് പറയാൻ ഒരു കാരണമുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് പറയാനേ പറ്റും അത് പറഞ്ഞിട്ടുണ്ട് മഹാരാജന്മാരായ ഔലമാക്കന്മാരെ നമ്മളെ പഠിപ്പിക്കാണ് സത്യം ജനങ്ങളോട് ഹുദയിലേക്ക് നന്മയിലേക്ക് ക്ഷണിക്കുക എന്ന പണി ആരാ ചെയ്യേണ്ടത് അമ്പിയാക്കന്മാര് മാത്രമാണോ ആണോ മഹാരഥന്മാരായ പ്രവാചകന്മാർക്ക് മാത്രമുള്ള പണിയാണോ മൗലവിമാർക്കും പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കുള്ള പണിയാണോ ഇമാമിയങ്ങൾക്കും പ്രാസ്ഥാനിക പ്രവർത്തകന്മാർക്കും ഭാരവാഹികൾക്കുള്ള പണിയാണോ സംശയുള്ളവരുടെ നേഞ്ചത്തേക്ക് വെക്കുന്ന ഒരു വാക്ക് പറയുകയാണ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലം ഇന്നത്തെ പോലെയല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാ സോഷ്യൽ മീഡിയ വല്ലാതെ രംഗത്ത് വന്നിട്ടില്ല ലിബറലിസ്റ്റുകൾ പുറത്തു ചാടിയിട്ടില്ല നിരീശ്വരവാദികൾ ഫണം വിടർത്തി വരാത്തൊരു കാലത്ത് പറയാണ് പ്രബോധകന്മാര് വളരെ കുറഞ്ഞ ഒരു അവസ്ഥയാണുള്ളത് ക്ഷണിക്കുന്ന ആളുകൾ കുറവുള്ള ഒരു നാട് തിന്മകളാണെങ്കിൽ എണ്ണം കൂടിക്കൂടി വരികയാണ് അറിവില്ലായ്മ ആ വിവേകം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ നാട്ടിലെ അവസ്ഥ പോലെ എന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ അവിടെ എത്ര മാറി നമ്മുടെ നാട് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്യണം എല്ലാവരും ഓരോ വ്യക്തിയും ചെയ്യൽ നിർബന്ധമാണ് കൊണ്ട് എന്താ ചെയ്യാൻ ചിലപ്പോ ഒരു ഒരു എടുത്തിട്ട് വീഡിയോ ഷെയർ ചെയ്യലേ എന്താണോ ഇസ്ലാമിന്റെ ഹിതായത്തിന്റെ നന്മ ആ വ്യക്തിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യൽ അവൻ്റെ ഈ കാലഘട്ടത്തിൽ നിർബന്ധമാണ് അതൊക്കെ ചെയ്യാനോട് ചെയ്തോട്ടെ ആരെങ്കിലും നടന്നോട്ടെ ഞാൻ എന്തിനാ അതിലൊക്കെ ഇടപെടുന്നു ചോദിക്കുന്ന വിവേകമില്ലാത്തവരായി നമ്മൾ മാറാൻ പാടില്ലാഹോ അലേ ഈ വസം അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ് നിങ്ങൾ അങ്ങനെ ഓരോരുത്തരും ഒറ്റക്കായി മാറി മാറി നിൽക്കുന്നതിന് പകരം സംഘടിതമായി പ്രവർത്തിക്കാൻ ശ്രമിച്ചോ അല്ല നിങ്ങൾ സംഘമായി നിങ്ങൾ സൂക്ഷിക്കുക എല്ലാ നാട്ടിലുണ്ടാവും ചിലരെങ്കിലും ഉണ്ടാവും അവർ പ്രവർത്തനങ്ങളുടെ നല്ല അടിസ്ഥാന ഘടകങ്ങൾ ഉണ്ടെങ്കിൽ പോലും പരമാവധി നന്മകളിൽ സൂക്ഷ്മത കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ വേറിട്ട് ും അവരൊന്നും ഒറ്റക്ക് നിൽക്കുക പഠിപ്പിക്കുന്നത് കൊണ്ട് എത്രയോ നിൽക്കുന്ന നബിയാണ് പറയുന്നത് നിങ്ങൾ ഒറ്റക്ക് മാറി നിൽക്കുന്നതിനെ സൂക്ഷിക്കണം ഒറ്റക്ക് മാറി നിൽക്കുന്നവന്റെ കൂടെയാണ് പിശാചുള്ളത് അവൻ നാളെ വന്ന് വേറെ പലതും വിളിച്ചു പറയാൻ തുടങ്ങും അവൻ സമൂഹത്തിൽ ഒറ്റക്ക് നിന്നതിന്റെ ഭാഗമായി പിശാജ് അവനെ കൊണ്ട് പല ചിന്താഗതികളുമായി ദീന വിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുകയാണ് എന്ന് മാത്രമല്ല വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു നന്മകളായ എന്തെല്ലാം അവസരങ്ങളുണ്ടോ അതിൻ്റെ കൂടെ ഉണ്ടാവണം താവനോ അലൽ വലാ അലൽ ഇസ്മി വൽ നിങ്ങൾ സഹകരിക്കണം മാറി എന്തിനോട് അലൽ പുണ്യങ്ങളോട് ഭക്തി ഉണ്ടാകുന്ന കാര്യങ്ങളോട് സഹകരിച്ചു കൊടുക്കണം നിങ്ങൾ ഒരു കാരണവശാലും സഹകരിക്കരുത് അയാൾ എന്ത് വിചാരിക്കും പാപ്പ എന്ത് വിചാരിക്കും മഹല്ലുകാരെന്ത് വിചാരിക്കും നാട്ടുകാരെന്ത് വിചാരിക്കും തോന്നരുത് വലാത്ത അവനോ സഹകരിക്കരുത് അലൽ പാപങ്ങളോട് തിന്മകളോട് അതിക്രമങ്ങളോട് ഒരു കാരണവശാലും സന്ധിയുണ്ടാവരുത് ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചത് എന്തിനു വേണ്ടിയാ നമ്മൾ ഈ സന്മാർഗത്തിൽ അടി ഉറച്ചു മുന്നോട്ടു പോയി മഹാപുണ്യവാളന്മാരുടെ കൂടെ സ്വർഗ്ഗത്തിലെത്തിയ ജീവിതത്തെ ഏറ്റവും സേഫായ ലോകത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ അള്ളാഹു മാർഗം സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് സത്യമാർഗത്തിന്റെ സന്മാർഗ്ഗത്തിന്റെ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാനും എല്ലാ പിഴച്ച അവസ്ഥകളിൽ നിന്ന് കാവൽ തേടിക്കൊണ്ടുള്ള സൂക്ഷ്മമായ ഒരു നമുക്ക് ജീവിതത്തിനും